ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഒരു പാലട പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് പായസമൊക്കെ എന്തായാലും ഉണ്ടാക്കേണ്ടി വരുമല്ലോ. അപ്പോൾ പായസം ഉണ്ടാക്കാൻ തീരെ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് പായസം ഉണ്ടാക്കി നോക്കേണ്ടി കേട്ടോ. അപ്പോൾ നമ്മൾ പാലട പായസത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുവെക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുതേ. അപ്പോൾ പായസമൊക്കെ ഇതിലേറെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ ഞങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് അട ഒന്ന് വേവിച്ചെടുക്കണം. അട വേവിച്ചെടുക്കാൻ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിതാ കുറച്ച് വലിയൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ തിളച്ച വെള്ളത്തിലേക്ക് അട ഇടുമ്പോൾ അട ഒന്നും കൂടെ പെരുപ്പം കൂടി വരും. അപ്പോൾ കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ ഇങ്ങനെ തിളപ്പിക്കാൻ വെള്ളം വെക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ കടായി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലിതാ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ തീ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ അടച്ചു വെക്കാം. അപ്പോൾ ആ ഒരു വെള്ളം ഇനി തിളച്ച് വരട്ടെ. അപ്പോൾ തന്നെ നമുക്ക് അട ഒന്ന് കഴുകിയെടുക്കും ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള അട സൂരജ് പാലാടയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാക്കറ്റുമ്പോൾ തന്നെ എഴുതിയിട്ടുണ്ട് കേട്ടോ പായസം ഉണ്ടാക്കേണ്ട രീതിയൊക്കെ. അപ്പോൾ അറിയാത്തവർക്ക് അത് നോക്കിയിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ളത് രണ്ട് തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ടാണ് പായസം ഉണ്ടാക്കാൻ ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ മധുരത്തിന് ശർക്കരയാണ് പിന്നെ ചേർക്കേണ്ടത്. അപ്പോൾ നമ്മൾ പഞ്ചസാര ചേർത്താണ് ഉണ്ടാക്കുന്നത്. തേങ്ങാപ്പാലിന് പകരം പശുവും പാലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കട്ടോ. ആ പാക്കറ്റുമ്പോൾ നോക്കിയിട്ട് ആ ഒരു രീതിക്കനുസരിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് നമ്മുടെ അടന്ന് കഴുകിയെടുക്കാം ആദ്യം. അപ്പോൾ ഈ ഒരു പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഞാനിതാ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞല്ലോ ഇരുന്നൂറ് ഗ്രാമാണ് കേട്ടോ പിന്നെ ഇതിൻ്റെ അളവ്. പിന്നെ നമ്മൾ സദ്യക്കൊക്കെ പായസം ഉണ്ടാക്കുമ്പം പിന്നെ കുറച്ചല്ലേ പായസം, പായസ ഗ്ലാസ്, ചെറിയ പായസ ഗ്ലാസ് ആയിക്കാരം. അപ്പോൾ അതിൽ കുറച്ചേ പായസം ഒഴിക്കുള്ളൂ. അപ്പോൾ ഇതൊരു ഇരുപത് ഗ്ലാസ്സിനുള്ള പായസം ഉണ്ടാവും കേട്ടോ. അങ്ങനെ ചെറിയ ഗ്ലാസ്സിനൊക്കെ ഒഴിക്കുമ്പം ഇരുപത് ഇരുപത്തഞ്ചൊക്കെ ഉണ്ടാവും ഇക്കാരം. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് പായസം കുടിക്കുമ്പോൾ അങ്ങനെയല്ലല്ലോ, കുറച്ച് വലിയൊരു ഗ്ലാസ്സിലൊക്കെ തന്നെയല്ലേ പായസം കുടിക്കുള്ളൂ. അപ്പോൾ എന്നാലും ഒരു പതിനഞ്ച് ഗ്ലാസ് പായസമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ അട ഞാനൊരു പാത്രത്തിലിട്ടിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ആ ഒരു സമയമായപ്പോഴത്തേന് നമ്മളിവിടെ വെച്ചിട്ടുണ്ടതിന് വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ആ തിളച്ച വെള്ളത്തേക്ക് നമ്മൾ അട കഴുകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഒരു അഞ്ച് മിനിറ്റ് ഇതിൽ കിടന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ അട ദാ നല്ലോണം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അഞ്ച് മിനിറ്റ് ഇത് തിളപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ആദ്യമൊക്കെ ഈ ഒരു പാലട പായസം ഉണ്ടാക്കുമ്പോൾ പിന്നെ പാലിൽ അട അതേപോലെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഒരുപാട് സമയം നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കണം. അപ്പോൾ അങ്ങനെ ഇളക്കിയെടുക്കേണ്ട ആവശ്യമില്ല ഈ ഒരു രീതിയിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. ഇപ്പോൾ ഇത് തിളക്കാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതൊന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ഇത് വേവായിട്ടില്ല കേട്ടോ. അരമണിക്കൂർ അടച്ചു വെച്ചാലുള്ളൂ ശരിക്ക് വെന്ത് കിട്ടുക. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് അരമണിക്കൂർ അടച്ചു വെക്കാം. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ അടയൊക്കെ വെന്ത് അതിലത്തെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഒരു സ്റ്റെയിനറിലേക്ക് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചാലും മതി, അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പാത്രത്തിൽ തന്നെ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. ഇല്ലെങ്കിൽ അട ഇങ്ങനെ കട്ട കെട്ടി വരും. അപ്പോൾ നമ്മൾ പായസം ഉണ്ടാക്കുമ്പോൾ ആ ഒരു കട്ട കട്ട ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതില്ലാതെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ പച്ചവെള്ളം ഒഴിച്ച് കഴുകിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഊറ്റിയെടുക്കണം. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്നുമൊന്നൊന്ന് വേറിട്ട് കിട്ടണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ടകൾ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ ഞാൻ ആ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ പായസം ഉണ്ടാക്കുമ്പം ഉരുളിയോ അല്ലെങ്കിൽ ചുവട് കട്ടിയുള്ള പാത്രമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു സ്റ്റീലിൻ്റെ കടായി തന്നെയാണ് എടുത്തിട്ടുള്ളത് പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് ഇതാ മൂന്ന് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പാനൊന്ന് ചൂടായതിന് ശേഷമാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തത്. എന്നിട്ട് തീ പറ്റ ലോ ഫ്ലെയിമിൽ ഇട്ടേക്കാണ് കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിയും പഞ്ചസാര. ഇപ്പോൾ ഇതാ പഞ്ചസാര ഇങ്ങനെ മെൽറ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്, കളറൊക്കെ ചേഞ്ച് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കളറൊക്കെ മാറി പഞ്ചസാരയൊക്കെ നല്ല രീതിയിൽ തന്നെ മെൽറ്റായി വരുമ്പോൾ നമുക്കിതിലേക്കൊരു അര കപ്പ് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പം കുറച്ച് വിട്ട് നിന്നിട്ട് ഒഴിച്ചു കൊടുക്കാൻ നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊട്ടിത്തെറിക്കും പച്ചവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണ സമയത്ത് കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്തേക്കൊക്കെ തെറിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് വിട്ട് നിന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ പഞ്ചസാരയൊക്കെ നല്ല രീതിയിൽ തന്നെ മെൽറ്റായിട്ടുണ്ട്, കളറൊക്കെ നല്ല രീതിയിൽ തന്നെ ചേഞ്ചായി വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് വീണ്ടും ആ പഞ്ചസാര കട്ട കെട്ടി വരും. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, അത് നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ പഞ്ചസാര വീണ്ടും അതിൽ ലയിച്ച് വരും. ഇപ്പോൾ ഇതാ ഞാൻ അരക്കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഇടയ്ക്കൊക്കെ ആ പഞ്ചസാര ഇങ്ങനെ കട്ട കെട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഈ ഒരു പിന്നെ വെള്ളത്തിൽ ലയിച്ച് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണത്.
അപ്പോൾ നമ്മുടെ പായസത്തിന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതുപോലെ ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ നല്ല രീതിയിൽ തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട് ആ ഒരു വെള്ളത്തിൽ. അപ്പോൾ ഇനി നമുക്കിതിലേക്കുള്ള പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് പാലെടുത്തിട്ടുള്ളത് രണ്ടര ലിറ്ററാണ്. ശരിക്ക് ഇരുന്നൂറ് ഗ്രാം പാലടക്ക് മൂന്ന് ലിറ്റർ പാലാണ് വേണ്ടത്. അപ്പോൾ പാലിൻ്റെ അളവ് കൂടുമ്പോഴാണ് പായസത്തിന് ടേസ്റ്റും കൂടുതലുണ്ടാവും അല്ലേ. അപ്പോൾ ഞാനിപ്പോൾ രണ്ടര ലിറ്ററാണ് കേട്ടോ ചേർത്തത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരു മൂന്ന് ലിറ്റർ പാല് ചേർത്തോളണ്ട്. എന്നിട്ട് ഇതാ ഇതേപോലെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇത് കാച്ചിയ പാലാണ് കേട്ടോ. പിന്നെ പായസമൊക്കെ ഉണ്ടാക്കുമ്പം പാല് നല്ല കട്ടിയുള്ള പാലെടുക്കാൻ നോക്കണം. അപ്പോൾ എൻ്റെ പാല് കട്ടി കുറവാണ് കേട്ടോ. നമ്മൾ വണ്ടറടുത്തുനിന്ന് വാങ്ങിയതാണ് കേട്ടോ പാല്. നമ്മളതിൽ രാവിലെ വരും പാൽക്കാരനെ, അപ്പോൾ പാൽക്കാരൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ് പാല്. പിന്നെ ചില പാക്കറ്റ് പാലൊക്കെ ഉണ്ടല്ലോ നല്ല കട്ടിയുള്ള പാലേക്കാരം. അപ്പോൾ അങ്ങനത്തെ പാലാണ് പായസത്തിന് നല്ലത്. പിന്നെ ഹെൽത്തിന് നല്ലത് നമ്മളിപ്പോൾ ഉപയോഗിച്ച പാലാണ്, ശുദ്ധമായ പശുവും പാലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ പാല് ചേർത്തിട്ട് ഇതാ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതിൻ്റെ ആ നടുഭാഗത്ത് ഇങ്ങനെ തിള വന്നതിന് ശേഷം നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട് അതിനെ അട അതിലേക്ക് ചേർത്ത് കൊടുത്തു.
ഇനി നമുക്കിത് കുറച്ച് സമയം ഒന്ന് തുറന്ന് വെച്ച് കുറച്ച് പാലൊന്ന് വറ്റിച്ചെടുക്കണം. പിന്നെ അത് അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം കുറുകി വന്നിട്ട് ലാസ്റ്റ് നമുക്ക് ഒരു സ്പൂണും കൂടെ നെയ്യ് ചേർക്കണം. ഇപ്പോൾ ഒരു സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അട അത്യാവശ്യം വെന്തതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി ഇതിലേക്ക് വേണ്ട മധുരം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു നുള്ള് ഉപ്പും ചേർത്ത് കൊടുക്കണം, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരമൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പായസമാകുമ്പം അത്യാവശ്യം മധുരം വേണമല്ലേ. അപ്പോൾ മധുരം ചിലപ്പോൾ ഇഷ്ടമുള്ളവരും ഉണ്ടാവും, ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവും. അപ്പോൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മധുരം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതാ മധുരമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്, ഇനി അത് വീഡിയോയിൽ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഉപ്പ് ഒരു നുള്ളി ചേർക്കാൻ മറക്കരുത്. ഉപ്പ് ചേർത്താലുള്ളൂ മധുരം ഒന്ന് ബാലൻസായി കിട്ടുക. പിന്നെ നമ്മൾ അട നല്ലോണം വേവിച്ചിട്ടാണ് ഇപ്പോൾ ഇതിലേക്ക് ചേർത്തത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ മധുരം ചേർത്ത് കൊടുത്തെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല. പിന്നെ അട വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വെന്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. പഞ്ചസാര ചേർത്താൽ പിന്നെ അട വേവൂല. അപ്പോൾ അതൊക്കെ ഒരുവിധം ആൾക്കാർക്കും അറിയണത് തന്നെയാണ്. എന്നാലും അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയണതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പായസമൊക്കെ ഇപ്പം നല്ല രീതിയിൽ തന്നെ കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ലാസ്റ്റ് ഞാൻ ഒരു സ്പൂൺ നെയ്യും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒരുപാട് സമയം ഇതിങ്ങനെ വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം ഇപ്പോൾ നമ്മളെ പായസം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചൂടാറി വരുമ്പോൾ ഒന്നും കൂടെ കുറുകി വരും. അപ്പോൾ ഇതാ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും ഈ ഒരു പായസത്തിൻ്റെ അളവ് എത്രത്തോളം ഉണ്ടായിനി എന്നുള്ളത്, ഇപ്പോൾ എത്രത്തോളം വറ്റി എന്നുള്ളതും കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് ഒരുപാട് സമയം അങ്ങനെ പിന്നെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ലാസ്റ്റ് ചേർത്ത് കൊടുത്ത ഈ ഒരു നെയ്യ് ഉരുകി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു.
ഇപ്പോൾ പായസം നമുക്ക് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഒന്നും കൂടെ കുറുകി വരും. അപ്പോൾ അങ്ങനെ കുറുകി വരുമ്പോൾ നമുക്ക് ഗ്ലാസ്സിൽ ഇങ്ങനെ വലിച്ച് കുടിക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിലാവുമ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാൻ നോക്കുക. ഇപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ പായസം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടപ്പായസം പെട്ടെന്നുണ്ട് റെഡിയാക്കി എടുക്കാൻ.
പിന്നെ ഇതിലേക്കൊന്നും വറുത്തിടേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ നെയ്യൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചൂടോട് കൂടിയിട്ട് തന്നെ പായസം വിളമ്പാം. ഞാനിത് മക്കൾ സ്കൂളിട്ട് വരുന്ന സമയത്താണ് കേട്ടോ പായസം ഉണ്ടാക്കിയത്. അപ്പോൾ ഇനി പെരുന്നാൾക്ക് പായസം ഉണ്ടാക്കുമ്പോൾ പാലട പായസം ഉണ്ടാക്കാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.